Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കൂർക്ക വളരെ സിമ്പിളായിട്ട് തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു എളുപ്പവിധി കേട്ടോ. അതും ഈ ഒരു പാത്രം വെച്ചിട്ട്. ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് ട്രൈ ചെയ്യുക. അതായത് ഇത് ഞാനൊരു വീഡിയോ കണ്ടിട്ട് അതേപോലെ അനുകരിക്കുക കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എന്താവുന്നൊക്കെ അറിയില്ല, ഞാനെന്തായാലും ട്രൈ ചെയ്യട്ടെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പാത്രമാണ് അവർ എടുത്തിട്ടുള്ളത്. കേരളത്തിന് പുറത്തുള്ള ഒരാളാണ് കേട്ടോ അത് ചെയ്യുന്നത്. നമ്മൾ തമിഴ്നാട് അങ്ങനെ ആ ഒരു ഭാഗത്തുള്ളവരാന്ന് തോന്നുന്നു. എങ്ങനെയായാലും നമുക്കവരെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ക്ലിയറായിട്ട് കൂർക്ക തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നതാണ്. അപ്പം അങ്ങനെ ആവുമെന്ന് നമുക്ക് നോക്കി നോക്കാം.
അപ്പോൾ ഞാനിവിടെ കൂർക്ക എടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്നിച്ചിട്ട് കൂർക്ക കിലോ കണക്കിന് വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിൽ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷമാട്ടോ ഞാൻ ഈ ലാസ്റ്റ് ആയപ്പോഴാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കുറച്ച് കൂർക്കയായിട്ട് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട്, അതായത് അടുത്തത് നമുക്കിങ്ങനെ ഇത് ട്രിക്ക് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി കൂർക്ക മേടിക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഈ കൂർക്കൊക്കെ പാടെ ആ വീഡിയോയിൽ കണ്ട പോലെ ഒരു പാത്രം വേറെ വേണം, അതിൽ കുറച്ച് വെള്ളവും വേണം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ അരിപ്പ പാത്രം വെക്കണം കേട്ടോ. അത് പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ വേണം തോന്നുന്നു, അതിൽ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ വെള്ളം ഇങ്ങനെ കവർ ചെയ്തിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ അതിലേക്ക് ഈ കൂർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ വെള്ളത്തിൽ വെച്ചിട്ട് ആ കൂർക്ക ഫുള്ളായിട്ട് മിക്സാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മിക്സാക്കി കൊടുക്കുമ്പോൾ ആ പാത്രത്തിൻ്റെ മുകളിൽ ഇതിങ്ങനെ തൊലി പോകുന്നതാണ് ആ വീഡിയോയിൽ കാണുന്നത്. പക്ഷെ കയ്യിന് കുറച്ച് പണിയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഹാർഡായിട്ട് തന്നെ ചെയ്തുകൊണ്ട് നിൽക്കണം. അതായത് നമ്മളിതിൽ നല്ലോണം ഇട്ട് തിരുമ്മി എടുക്കുമ്പോൾ ആ സൈഡിലൊക്കെ, അതായത് ആ പാത്രത്തിൽ ഓൾറെഡി നമുക്ക് കുറേ ഹോൾസ് ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ കൂർക്ക അതിൽ ഇങ്ങനെ തിരുമ്മിയെടുക്കുമ്പോൾ തൊലി പോകുന്നതായിട്ടാണ് വീഡിയോയിൽ കാണാനുള്ളത്. അപ്പോൾ ഞാൻ വളരെ കഷ്ടപ്പെട്ടായാലും കൈവച്ചിട്ട് നല്ലപോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ പെർഫെക്റ്റായിട്ട് ഫുള്ളായിട്ട് തൊലി പോകുന്നൊന്നുമില്ല. ഇനി കുറേ സമയം ഇട്ടാക്കി കഴിഞ്ഞാൽ ആവുമെന്ന് അറിയൂല കേട്ടോ. പക്ഷെ എന്നാലും കൂടിയിട്ട് ഞാൻ ഒരുപാട് സമയം തന്നെ അത് നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മിക്സാക്കുന്നതിൻ്റെ ഒപ്പം നമ്മുടെ പാത്രത്തിൽ അത് തിരുമ്മിയെടുക്കുമ്പോൾ അവിടെ ടച്ച് ചെയ്തിട്ട് വേണം ഇത് തിരുമ്മിയെടുക്കാൻ. അപ്പോൾ ഏകദേശമൊക്കെ കൂർക്കയുടെ തൊലിയൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിനിയിപ്പോൾ കൂർക്കയുടെ തൊലി കളയുകയാണെങ്കിലും കുറച്ച് മാത്രമല്ലേ കത്തി കൊണ്ട് കളയേണ്ടി വരുള്ളൂ. പക്ഷെ അവർ വീഡിയോയിൽ കാണിക്കുന്നത് കൂർക്കയുടെ തൊലി ഫുള്ളായിട്ട് പോയിട്ട് അതിൻ്റെ ഞെട്ടിഭാഗത്തുണ്ടാവുന്ന ആ ഒരു വേരുണ്ടാവുമല്ലോ, അത് മാത്രം കട്ട് ചെയ്തെടുക്കാനുള്ളൂ കത്തി കൊണ്ട്, ബാക്കിയൊന്നും വേണ്ടാന്നാണ് അവർ പറയുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ആയില്ല. എന്നാലും കൂർക്കയുടെ മുകളിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം തൊലി അടർന്നു പോയിട്ടുണ്ട്. നമുക്ക് നന്നാക്കി എടുക്കാനൊക്കെ എളുപ്പം തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിലും കൂടുതലായിട്ട് പോകുന്നുണ്ടോയെന്ന് അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ മൂർച്ചയ്ക്കനുസരിച്ചിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ട്രിക്ക് ഏകദേശമൊക്കെ ഒന്ന് കുറച്ചൊക്കെ വർക്കിംഗ് ആണ്. കുറച്ച് നമ്മൾ ആ വീഡിയോയിൽ കാണിച്ച പോലെ അല്ലേനും. എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ട്രൈ ചെയ്തിട്ട് എന്തായാലും കമൻറ്റ് ഇട്ട് അറിയിക്കണം. അപ്പോൾ കൂർക്കൊക്കെ ഞാൻ പെട്ടെന്ന് പിന്നെ നല്ലപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.